Hello friends, Canadian പ്രവാസിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്നിപ്പം ഞങ്ങളുടെ പഴയ സ്ഥലത്തോട്ട്, ഞങ്ങളുടെ ഡിഗ്ബിയിലോട്ട് പോവുകയാണ്. ഇന്ന് നമ്മുടെ എല്ലാവരും കൂടെ ഒരു ചെറിയ, അതെ, ചെറുതായിട്ടൊരു കൂടലുണ്ട്.
ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടുന്നുണ്ട്. Family get together.
അതെ, Family get together. അപ്പം ഇന്ന് നമ്മൾ അവിടെ ആയിരിക്കും സ്റ്റേ ചെയ്യുക. വൈകുന്നേരമാണ് ശരിക്കും, ഈവനിങ്ങിലാണ് നമ്മുടെ ഇത്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്.
2 മണിക്കൂർ.
പിന്നെ നമ്മളവിടെ ചെന്ന് എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ചാവും, സെറ്റാവും. അപ്പം ഇന്നത്തെ വീഡിയോ അതെ, ഡോൺസിനോട് നിന്ന് ബർഗർ നടക്കും.
ഒരു ട്രാവൽ വ്ളോഗാണ്.
ഡോൺസിന് വിശന്നു, ബർഗർ കഴിച്ചോണ്ടിരിക്കുകയാണ്. പിള്ളേര് ഐവാൻ ഇവിടെ ഉണ്ട്, ലച്ചു ഇവിടെ സ്ലീപ്പിംഗ്.
ഉറക്കമാണ്.
അതെ, ഉറക്കമാണ്. അപ്പം നമ്മുടെ കഴിച്ചിലേക്ക് പോകാം.
അതെ, പറ്റുവാണെങ്കിൽ നമ്മൾ ഇന്ന് ഫിഷിങ്ങിനൊക്കെ പോകുന്നുണ്ട്.
അതെ.
പിന്നെ പിള്ളേർക്ക് കുറച്ച് ഗെയിംസ് പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ.
അപ്പം അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നോക്കാം.
അറിയത്തില്ല, അവിടെ ചെല്ലുമ്പോ അറിയാം.
അതെ, എന്താണ്?
മഴയുണ്ട് ചെറുതായിട്ട് പോകുന്ന വഴിക്ക്.
ചെറിയൊരു മഴയുണ്ട്. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര ചൂടായിരുന്നു.
അപ്പൊ അവിടെ ചെല്ലുമ്പോ മഴയാണെങ്കിൽ എല്ലാം തീരുമാനമാവും.
അതെ, തീരുമാനമാവും. അപ്പം സാഹചര്യം അനുസരിച്ച് വീഡിയോകൾ വരുന്നതായിരിക്കും.
അതെ,
Let's go.
മരമൊക്കെ അങ്ങോട്ട് സമ്മർ ആയപ്പോ തന്നെ അടിപൊളിയാ അല്ലേ?
സമ്മർ ആയപ്പോ ഫുള്ള് ഓൾറെഡി കാടാണ് ഫുള്ള്.
സമ്മറായിപ്പോ നല്ലതായി ചൂട്.
പിന്നെ
ഫുള്ള് പൂക്കള് നോക്കി,
അതെ, ആ ടൈം എന്ന് വിന്റർ ടൈം എന്ന് പറയുന്ന ഫുള്ള് ഇലകളെല്ലാം പോയി ഫുള്ള് മഞ്ഞായിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഫുള്ള് പൂക്കളും കുഞ്ഞു കുഞ്ഞു കാട്ടുപൂക്കളാണെങ്കിൽ എന്നാ രസമാണെന്നറിയോ കാണാൻ വേണ്ടിട്ട്. ഫുള്ള് പൂക്കളാണ്. ഈ സൈഡിലെല്ലാം ഫുള്ള് മഞ്ഞയും വെള്ളയും കുഞ്ഞു കുഞ്ഞു കാട്ട്.
റോഡ് കിടക്കുന്നുണ്ട്. റോഡ് ഇങ്ങനെ നീണ്ടു നിറഞ്ഞു കിടക്കുകയാണ്.
ഞാനത് പറഞ്ഞ കണ്ട സൈഡിൽ കണ്ട മഞ്ഞ മഞ്ഞ കളറ് കണ്ട ഫുള്ള് കാട്ടുപൂവാണ്.
ഓടിച്ചോടിച്ച് മടുക്കും.
നല്ല രസമാണ്. 1:15, 1:28-ന് ചെല്ലുമെന്നാണ്. ഒരു കാ മണിക്കൂറും കൂടെ ഉള്ളു ഡിഗ്ബിക്കിനി.
അതെ,
ഇന്ന് പെട്ടെന്ന് എത്തിയല്ലേ? അപ്പേ റോഡ് കണ്ട, റോഡ് കണ്ട നോക്ക്.
ആ പതിയെയാണ് വന്നത്. അടിപൊളിയല്ലേ? എന്നാ രസമല്ലേ?
എനിക്ക് തോന്നുന്നു അമത്തെ അവിടെയുള്ള ന്യൂ ഇതില്ല.
ഇത് മൂടി കിടക്കുവാ അല്ലെ? ആ മേഘം കൂടെ നല്ല നീലയും വെള്ളയും കൂടെ വന്നു സൂപ്പറാ.
അല്ല, ഇതാ നല്ലത്. കാരണം കഴിഞ്ഞ ദിവസത്തൊക്കെ ചൂടിന് ഇതാ നല്ലത്.
ചൂട്, അയ്യോ, നല്ല ചൂടിനെ കടത്തി വിട്ടുന്ന ചൂട്.
എന്റെ അമ്മോ, നാട്ടിലെ ചൂടിന്റെ അത്ര ഇല്ല. പക്ഷെ ഇത്രയും നാളും തണുപ്പിൽ നിന്നിട്ട് 33ഒക്കെ വരുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. ഇനി അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി വരണം. വേർത്ത് കുളിക്കുവായത്, പുകച്ചില് ചൂട്. ഓഹോ, ഞാനാ കൂട് വരും. എന്താ രസം നോക്കി.
ഫുള്ള് ഒച്ചയല്ലേ?
നമ്മ വണ്ടി അപ്പാ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴാണ് ഈ ഒച്ച കേൾക്കണത്.
ആ.
ദാണ്ട് ഗൈസ്, ഇപ്പ
നമ്മൾ ഹൈവേയിലോട്ട് കയറുകയാണ്. ഇനി നേരെ ഹൈവേ കയറാം അല്ലേ? പേ
ഹൈവേലോട്ടാ കേറാൻ പോലെ ഇറങ്ങാൻ പോലെ ഹൈവേലോട്ട്.
ഹൈവേയിലോട്ട് ഇറങ്ങാം.
നമ്മള് മോളിന്ന് വന്നങ്ങ് ഇറങ്ങുവാണ് ഹൈവേലോട്ട്.
Turn left to merge onto Highway 101.
Okay ചേച്ചി.
okay,
ഓക്കെ ചേച്ചി, അടിപൊളി ട്ടോ. നന്നായിട്ട് സ്പീക്കർ വെക്കുന്നുണ്ട് ട്ടോ, അടിപൊളി.
thank you കേട്ടോ. ഞങ്ങളെ വേഗം എത്തിച്ചതിന് thank you കേട്ടോ.
എന്നെ എടുക്ക ഇവൻകുട്ടാ. ഓ, ഇവൻകുട്ട വീഡിയോ എടുക്കുന്ന പോസ് ഒക്കെ ഇടുന്നത്, ഇതുവരെ ഇല്ലാത്ത പോസ് ഒക്കെ.
ഞാൻ മടുത്തു.
ഇവൻ വണ്ടി കയറി തുടങ്ങുമ്പോഴേ ഇവൻ പറയും, എത്തിയോപ്പാ, എത്തിയോ എത്തിയോ.
ഞാൻ കട്ട്
കേറുമ്പോഴേ അവൻ എത്തണം. വണ്ടിയിൽ അധികം ഇരിക്കുന്നവന് ഇഷ്ടമില്ല. പണ്ട് അതെ, പെടക്കണം, കൈയും കാലും തരിക്കുന്നുണ്ടേ.
അവനങ്ങോട്ട് പെടക്കണം, അങ്ങോട്ട് പെടക്കണം.
ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്ന് ശീലമില്ലല്ലോ.
ഞാൻ ഞാനേ
അതുകൊണ്ട് ഡോൺസിന് കയറുമ്പോ പറയടാ 2 hours ഉണ്ട്, 2 hours ഉണ്ട്.
ഗൈസ്,
എന്നാലും 10 മിനിറ്റ് കഴിയുമ്പോ അപ്പാ 1 hour ആയല്ലോ, എത്തിയില്ലല്ലോ അപ്പാ, എത്താറായോ എത്താറായോ.
എത്തിയില്ലല്ലോ, എത്താറായോ?
ഞാൻ ചെലപ്പോ അല്ലേ ഞാൻ പറയും.
അമ്മണി അമ്മൂമ്മ നല്ല ഉറക്കുവാ, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അമ്മുമ്മണി അമ്മൂമ്മ
എണീച്ചിരുന്നാ ഛർദിക്കും.
എണീറ്റിരുന്നാ ഛർദിക്കും, അതിലും നല്ലതാ. ഉറങ്ങുവാണെങ്കിൽ അത്ര പ്രശ്നമില്ല.
Digby കാണാം.
ഞാൻ വിചാരിച്ചു സാധാരണ ഉച്ച കഴിഞ്ഞാ ഉറങ്ങുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഷോ ഇന്നിപ്പോ രാവിലെ അവൾ ഉറങ്ങത്തില്ലല്ലോ, വെയിറ്റ് ചെയ്ത് വിചാരിച്ചു.
അമ്മ എണീറ്റു.
ഇനി അവളെ തോടണ്ട, അവൾ ഉറങ്ങിക്കോട്ടെ.
ഞാൻ
Digby ഞങ്ങളുടെ കൺമുമ്പിൽ Digby.
കൊച്ചി എത്തി മക്കളെ, കൊച്ചി എത്തി എന്ന് പറഞ്ഞ Digby എത്തി മക്കളെ, Digby. അയ്യോ,
I love Dippy.
അങ്ങനെ ദേ കാണുന്ന കണ്ടോ ആ കര, അക്കരക്കര ആ കാണുന്ന.
കടല് കടലിനക്കര.
ആ അതെ, നമ്മളിനി ഇവിടെ ഇങ്ങനെ കറങ്ങി അങ്ങോട്ട് ചെല്ലണം. അതാണ് Digby കാണുന്ന ആ ഒരു പുഴ, വെള്ള പുഴ പോലെ കാണുന്നതിന്റെ, പുഴയല്ല കടലല്ലേ, ആ കടല് കാണുന്നതിന്റെ നേരെ അക്കരെ കാണുന്നതാണ് Digby.
I love Papa, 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 Dad,
ഓ
നമ്മളിങ്ങനെ കറങ്ങി ചെല്ലും.
you like Dippy? ഇതാണ് നമ്മൾ Dippy എത്തി.
അതെ, Digby കൗണ്ടിയാണ്.
Digby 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 എടി Digby Digby Digby.
വരുമ്പോ ഇവിടെ വെള്ളം പറ്റി കിടക്കുമായിരുന്നു അല്ലേ?
ഡിപ്പി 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 ഡിപ്പി.
നോക്കിയേ, അങ്ങോട്ട് നോക്കിയപ്പോ വെള്ളം നോക്കി ഫുള്ള്.
അയ്യോ, അതെ.
കണ്ടോ സൈഡിലെ പൂക്കള് കണ്ട, നല്ല ഭംഗിയാണ് കാണാൻ.
അപ്പ പറയുന്നത് തെറ്റാ.
എന്തോ
അപ്പ പറയുന്നത് AIIOU.
എന്റെ പൊന്നിനെ അമ്മ ഉണ്ടടാ, പാമ്പച്ചോ എന്റെ പൊന്നു വെച്ചോ.
ഞാൻ പറയുന്നത്
നമ്മള് Digby എത്തി,
AEIOU.
Digby മക്കത്തി, Digby പിന്നെ
അതെ, Walmart.
At the lights, turn left into the car park.
Walmart ഇവിടെ, super Store ഇവിടെ, എല്ലാം ഇവിടെ തന്നെയാണ്.
Wow. Let's ഡിപ്പി എത്തടി.
ടിമ്മുണ്ട്.
ഡിപ്പി ഡിപ്പി ഡിപ്പി.
ഇടിയടാ.
യേ!
Hug me. Up in.
അപ്പം നമ്മൾ വീടെത്താറായി. സോബീസ് ഉണ്ട്. സോബീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും അവരുടെ വീട്.
ഇവിടെ തന്നെ ഇത് ഇത്
ആ അതെ, നേരെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ട് വരും. നമ്മളങ്ങനെ വീടെത്തി.
ഞങ്ങൾ ഒപ്പ.
ആ ഇതാണ് വീട്, ഇതാണ് വീട്, ഇതാണ്. അയ്യോ, എന്റെ അമ്മച്ചി. ഇതാണ് വീട്.
ഇതാണ്.
ഇത് വണ്ടി നേഴ്സുകുട്ടി ചേച്ചി.
റിയ ചേച്ചി. ആ പൂക്കൾ പൂക്കൾ നല്ല പൂ നോക്കിയടാ.
അത് മറ്റേ ചെറി ബ്ലോസം അല്ല ചേച്ചി വണ്ടി ഇടിപ്പിച്ച പിന്നെ. ആ, ഇല്ല, പഴയതാ.
രുദ്ര, ഈ പ്രാവശ്യം ഞാൻ നിന്നെ വിട്ടയച്ചിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം നീ എന്റെ കാര്യത്തിൽ ഇങ്ങനെ.
അത്
ഇതുപോലെ രുദ്രയെ പോലെ ആകാശത്തിലൂടെ എൻട്രി ചെയ്യാൻ പറയാ. എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ പറയാ.
ഇതെന്താണ് ചേച്ചിയുടെ ഡ്രസ്?
നീ ഇപ്പൊ നിലവിൽ ഇട്ടോണ്ടിരിക്കുന്ന ഡ്രസ്സാണോ? നിലവിൽ ഇട്ടോണ്ടിരിക്കുന്ന ഡ്രസ്സാണോ?
ഏ?
വീണ്ടും വീണോ? പഴയ വീഴ്ചയുടെ ചെക്കിംഗ് ആണോ?
അതിനെ വീർപ്പിച്ച് കഴിയുമ്പോ തന്നെ പൊട്ടിക്കുമല്ലേ, പിന്നെ എങ്ങനെ തരും?
നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത ബെല്ലോട് കൂടി അഭിനേതാക്കൾ സ്റ്റേജിന്റെ ബാക്കിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Washing machine.
ഈ ഹാൻഡിലുള്ളതുകൊണ്ട് നല്ലതല്ലേ കൊണ്ടുപോകാനാ?
ഫ്ലവർ ഗേളായിട്ട് അതിടെ.
അമ്പാനെ,
ശ്രദ്ധിക്കണം അമ്മാനെ.
അമ്പാനെ ശ്രദ്ധിക്കട്ടെ അമ്പാനെ. Fried rice, beef, chicken curry. ആ ബീഫ്, ചിക്കൻ കറി, പൊറോട്ട. പൊറോട്ട ഞങ്ങളവിടെ മാറ്റി വെച്ചേക്കാ.
ബീഫ്.
സൈലൻസ് ആയതുകൊണ്ട് പ്രാർത്ഥനയൊന്നുമില്ല.
അല്ല, ഇതെന്തോ പാവം മരിച്ചു.
അച്ഛൻ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. നല്ല എരിവുണ്ടേ, പിള്ളേർ തിന്നുമ്പോ നോക്കിക്കോണേ.
ഇല്ല, കുഴപ്പമില്ല.
ചെറിയ മുള്ളാണോ?